നമസ്കാരം. ഇന്ന് നമ്മളൊരു, എന്താ പറയാം, ഒരു നിയമപരമായ ഒരു പൊരുത്തക്കേടിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
അതെ, അതായത് ഒരു സ്ഥലത്ത് വീട് വെക്കാൻ പോകുമ്പോൾ ഒരു നിയമം പറയുന്നു പാടില്ല, പക്ഷെ വേറൊരു നിയമം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആവാമെന്നും പറയുന്നു.
കൃത്യം. തലശ്ശേരിയിലൊരു സംഭവമാണ്. ഒരാൾ സ്വന്തം സ്ഥലത്ത് വീട് വെക്കാൻ നോക്കുന്നു. മുനിസിപ്പാലിറ്റി പറയുന്നു, ഞങ്ങളുടെ പ്ലാൻ പ്രകാരം ഇത് കാർഷിക മേഖലയാണ്, പറ്റില്ല.
പക്ഷേ
പക്ഷേ അതേസമയം വേറൊരു നിയമപ്രകാരമുള്ള സമിതി അയാൾക്ക് വീട് വെക്കാൻ വേറെ സ്ഥലമില്ലാത്തോണ്ട് അതേ സ്ഥലത്ത് 5 സെന്റ് മാറ്റിയെടുക്കാൻ ഒരു സ്പെഷ്യൽ പെർമിഷനും കൊടുക്കുന്നു.
അപ്പൊ രണ്ടും കൂടെ ക്ലാഷായി. ഈയൊരു വൈരുദ്ധ്യം ഹൈക്കോടതി എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, അതാണ് നമ്മൾ നോക്കുന്നത്.
ഈ കേസ് WPC number 24296 of 2018. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തു പഠിക്കാമെന്നും നമുക്ക് പരിശോധിക്കാം. അപ്പോ സംഭവം തുടങ്ങുന്നത് പി.പി. മനോജ് കുമാർ. പുള്ളി 2016-ല് തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ കുറച്ച് സ്ഥലം വാങ്ങി. XP 1 രേഖ അതാണ്. എന്നിട്ട് അവിടെ ഒരു താമസിക്കാനുള്ള വീട് വെക്കാൻ അനുമതി തേടി.
സാധാരണ നടപടി.
അതെ. പക്ഷെ മുനിസിപ്പാലിറ്റി അവരുടെ 2007-ലെ ഒരു വികസന പദ്ധതിയുടെ കാര്യം പറഞ്ഞു. ആ പദ്ധതി വെച്ച് നോക്കുമ്പോ ഈ സ്ഥലം കാർഷിക മേഖലയാണ്.
Agricultural zone.
അപ്പോ നിയമപരമായി അവിടെ വീട് വെക്കാൻ അതുകൊണ്ട് 2017 മെയ് മാസം അപേക്ഷ നിരസിച്ചു.
പറ്റില്ല.
XP 3 അതാണ്.
ശരി, അപ്പൊ അവിടെ തീർന്നില്ലേ കഥ?
ഇല്ലില്ല, അവിടെയാണ് അടുത്ത ട്വിസ്റ്റ്. ഈ സ്ഥലം, അത് 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമമുണ്ടല്ലോ.
ആ, ആക്ട് 2008.
ഡാറ്റാ ബാങ്കിലൊക്കെ ഉൾപ്പെടുന്ന സ്ഥലം. അതെ, ആ നിയമപ്രകാരം ഈ സ്ഥലം ഡേറ്റാ ബാങ്കിലുണ്ട്. അപ്പോ ഹർജിക്കാരൻ എന്തു ചെയ്തു? തനിക്ക് വേറെ വീട് വെക്കാൻ സ്ഥലമില്ല എന്ന് കാണിച്ച് ഈ നിയമപ്രകാരമുള്ള ജില്ലാതല അംഗീകൃത സമിതിയെ സമീപിച്ചു, DLAC.
ആ, അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. കാരണം ഈ DLAC, അതായത് ജില്ലാതല സമിതി, ഹർജിക്കാരന്റെ ആവശ്യം പരിശോധിച്ചു.
എന്തായിരുന്നു ആവശ്യം? വീട് വെക്കാൻ വേറെ സ്ഥലമില്ല എന്നത്.
അതെ, ആ ഒരു പ്രത്യേക സാഹചര്യം പരിഗണിച്ച് വീട് നിർമ്മാണം എന്ന ഒറ്റ ആവശ്യത്തിനു വേണ്ടി മാത്രം 5 സെന്റ് നെൽവയൽ, ശ്രദ്ധിക്കണം, നെൽവയലാണ്, അത് നികത്താൻ DLAC അനുമതി കൊടുത്തു.
XP 4.
അപ്പൊ നോക്കിയേ, ഒരു അതോറിറ്റി പറയുന്നു പാടം, സോണിംഗ് പ്രകാരം വീട് വെക്കരുത്. മറ്റേ അതോറിറ്റി പറയുന്നു പാടമാണ്, പക്ഷേ ഈ ഒരാൾക്ക് ഈ ആവശ്യത്തിന് 5 സെന്റ് നികത്തി വീട് വെക്കാം.
അതാണ് വൈരുദ്ധ്യം.
അപ്പോൾ സ്വാഭാവികമായും ഇത് കോടതിയിലെത്തി.
മുനിസിപ്പാലിറ്റി അവരുടെ ഭാഗം വാദിക്കാൻ ഒരു പഴയ ഡിവിഷൻ ബെഞ്ച് വിധിയെടുത്തു. Regional town planar V Muhammad Rasheed.
ഇലെ സോണിംഗ് വ്യവസ്ഥകൾ, അത് മറികടന്ന് നിർമ്മാണ അനുമതി കൊടുക്കാൻ പറ്റില്ല എന്നായിരുന്നു.
അത് ശരിയാണ്. അപ്പോ മുനിസിപ്പാലിറ്റിയുടെ വാദം സ്ട്രോങ് ആണ്.
ആണ്.
എന്നാൽ ഹർജിക്കാരന്റെ ഭാഗത്ത് വേറൊരു ഡിവിഷൻ ബെഞ്ച് വിധിയുണ്ടായിരുന്നു, കുറച്ചുകൂടി പുതിയത്, State of Kerala v Falcon Infrastructures Limited.
ആ വിധിയിലെന്താ പറഞ്ഞത്?
അവിടെ കോടതി പറഞ്ഞ പ്രധാന കാര്യം ഈ ഹാർമോണിയസ് കൺസ്ട്രക്ഷനാണ്. അതായത് പല നിയമങ്ങൾ വരുമ്പോൾ അവ തമ്മിൽ ഒരു പൂർണ്ണ വൈരുദ്ധ്യമുണ്ടെങ്കിൽ പോലും അവയെ പരസ്പരം റദ്ദാക്കാത്ത രീതിയിൽ ഒരുമിച്ച് വായിക്കാൻ ശ്രമിക്കണം.
ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കണം.
അതെ. ഫാൽക്കൺ കേസിൽ പറഞ്ഞത് ഒരു നിയമം വഴി കിട്ടിയ ഒരു ആനുകൂല്യം വേറൊരു നിയമം ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ പറ്റില്ല എന്നായിരുന്നു. കാരണം നിയമങ്ങൾ ഉണ്ടാക്കുന്നത് പൊതുനന്മയ്ക്കും ചിലപ്പോൾ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിക്കാനുമാണ്.
അപ്പൊ ഈ കേസിൽ എങ്ങനെ അത് ബാധകമായി?
ഇവിടെയും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ അതേ തത്വം പ്രയോഗിച്ചു. നോക്കൂ, വികസന പദ്ധതിയിലും 2008-ലെ നിയമത്തിലും സ്ഥലം കാർഷിക സ്വഭാവമുള്ളതാണ്, തർക്കമില്ല. പക്ഷേ 2008-ലെ നിയമം തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇളവ് കൊടുക്കാൻ ഒരു സമിതിയെ DLAC ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഇളവാണ് ഹർജിക്കാരന് കിട്ടിയത്, XP4.
അതെ. കാരണം അയാൾക്ക് വീട് വയ്ക്കാൻ വേറെ സ്ഥലമില്ലായിരുന്നു. അതൊരു, എന്താ പറയാ, ഒരു ജെന്യുവിൻ കാരണം. അപ്പോ DLAC ആ അധികാരം ഉപയോഗിച്ച് അനുമതി XP4 കൊടുത്തു.
അപ്പൊ കോടതി ചോദിച്ചത്, ഈ പ്രത്യേക അനുമതി നിലവിലുണ്ട്, അത് നിയമപരമായി കിട്ടിയതാണ്. അങ്ങനെയിരിക്കെ വികസന പദ്ധതിയിലെ ആ പഴയ പൊതുവായ കാർഷിക മേഖല എന്ന സോണിംഗ് മാത്രം ചൂണ്ടിക്കാട്ടി മുനിസിപ്പാലിറ്റിക്ക് എങ്ങനെ ഈ അനുമതി നിഷേധിക്കാൻ പറ്റും?
കൃത്യം. അങ്ങനെ നിഷേധിച്ചാൽ അത് മറ്റേ നിയമപ്രകാരം കിട്ടിയ ആനുകൂല്യത്തെ ഇല്ലാതാക്കലല്ലേ? XP4-നെ അപ്രസക്തമാക്കലല്ലേ?
ശരിയാണ്.
കോടതി പറഞ്ഞത് അതാണ്. മുനിസിപ്പാലിറ്റിയുടെ ആ തീരുമാനം XP3, അത് DLAC കൊടുത്ത അനുമതിയെ മറികടക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ രണ്ട് നിയമങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള രീതിയിൽ വ്യാഖ്യാനിക്കണം.
എന്നിട്ടെന്ത് ചെയ്തു?
മുനിസിപ്പാലിറ്റിയുടെ ആ നിരസിച്ച ഉത്തരവ്, XP3, അത് റദ്ദാക്കി.
ഓക്കെ, എന്നിട്ട് എന്തെങ്കിലും നിർദ്ദേശം കൊടുത്തോ?
കൊടുത്തു. തലശ്ശേരി മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞു, ഈ DLAC കൊടുത്ത അനുമതിയുണ്ടല്ലോ, അതും കൂടെ പരിഗണിച്ച് ഹർജിക്കാരന്റെ ബിൽഡിംഗ് പെർമിറ്റ് അപേക്ഷ വീണ്ടും നോക്കണം.
അതായത് ഫ്രഷായിട്ട് പരിഗണിക്കണം.
അതെ, XP4-നെ അവഗണിക്കരുത്. 4 മാസത്തിനകം ഒരു തീരുമാനമെടുക്കാനും നിർദ്ദേശിച്ചു.
അപ്പോ ഈ കേസിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്?
പ്രധാനമായും പല നിയമങ്ങൾ ഒരു വിഷയത്തിൽ വരുമ്പോൾ അവ തമ്മിലൊരു വൈരുദ്ധ്യം കണ്ടാൽ കോടതികൾ ആദ്യം ശ്രമിക്കുക അവയെ ഒരുമിപ്പിച്ച് വായിക്കാനാണ്, ഒന്നിനെ മറ്റൊന്നുകൊണ്ട് വെട്ടിക്കളയാനല്ല.
പ്രത്യേകിച്ചും ഒരു നിയമം ഒരു സ്പെസിഫിക് സാഹചര്യത്തിൽ ഒരു ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ.
അതെ.
ഇവിടെ വീടില്ലാത്ത ഒരാൾക്ക് വീട് വെക്കാൻ കിട്ടിയ ഒരു പ്രത്യേക അനുമതി, അതിനെ മറ്റൊരു നിയമത്തിലെ ഒരു ജനറൽ ക്ലോസ്, ഒരു പൊതുവായ വ്യവസ്ഥ വെച്ച് തടയാൻ നോക്കുന്നത് ശരിയല്ല എന്നൊരു സൂചന ഇതിലുണ്ട്.
ആ, ശരിയാണ്.
ഇത് ശരിക്കും വേറൊരു ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ.
എന്താണത്?
ഈ ടൗൺ പ്ലാനിങ്ങിന്റെ ഭാഗമായുള്ള സോണിംഗ് നിയമങ്ങൾ, അവ പലപ്പോഴും വർഷങ്ങൾക്ക് മുൻപുണ്ടാക്കിയതായിരിക്കും.
ആയിരിക്കാം.
എന്നാൽ ആളുകളുടെ ആവശ്യങ്ങൾ മാറാം, പ്രത്യേക സാഹചര്യങ്ങൾ വരാം. അപ്പൊ ഇതുപോലെ പഴയ പൊതുവായ പ്ലാനുകളും വ്യക്തികളുടെ നിലവിലെ അടിയന്തര ആവശ്യങ്ങൾ പരിഗണിച്ചു കൊടുക്കുന്ന പ്രത്യേക അനുമതികളും തമ്മിൽ ഇനിയും ഇതുപോലെ തർക്കങ്ങൾ വരാമല്ലോ.
സാധ്യതയുണ്ട്.
അപ്പോ ഈ വിധി ഒരുപക്ഷെ അത്തരം സാഹചര്യങ്ങളിൽ ആ പഴയ പ്ലാനിനേക്കാൾ ഈ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് നൽകുന്ന അനുമതിക്ക് ഒരു മുൻഗണന കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരു ചിന്ത തരുന്നുണ്ട്. ശ്രദ്ധേയമായ പോയിന്റാണ് പൊതുവായ പ്ലാനുകളാണോ അതോ പ്രത്യേക സാഹചര്യങ്ങളാണോ പ്രധാനം എന്നുള്ളൊരു ചോദ്യം.
അതെ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാം. കാരണം ഇത് പലയിടത്തും ബാധകമായേക്കാവുന്ന ഒരു വിഷയമാണ്.